ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ നമ്മളെ വീഡിയോ സോപ്പ് മേക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സംശയങ്ങൾ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മറുപടി എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ആൾക്കാർ വീഡിയോ മുഴുവൻ കാണാതെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള അതേ കാര്യം തന്നെ വീണ്ടും സംശയങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ നമ്മുടെ ഫോണിലൊക്കെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്നാൽ കഴിയുന്നത് അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഒരു സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം സോപ്പിന് എടുക്കുന്ന ഒരു സോപ്പ് ബേസിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ പറ്റിയിട്ടുള്ള കുറച്ച് അബദ്ധങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കിയിട്ടുള്ള സോപ്പുകളൊക്കെ നല്ല ബേസ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ഇതിൽ തന്നെ നമ്മൾ ആലോവേരയുടെ അളവ് കൂട്ടിയിട്ട് ചെയ്തതും അതിൻ്റെ കറക്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ട് ചെയ്തതും ഒക്കെ ഉള്ള ഒരു സോപ്പുകളാണ്. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ ചേർത്തിട്ട് വേണം എന്നുള്ള കസ്റ്റമറിന് മാത്രം നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സോപ്പിന് കുറച്ച് പിടിക്കുമ്പോൾ കുറച്ച് കട്ടി കുറവായിരിക്കും. എന്നാൽ നമ്മുടെ സോപ്പിൻ്റെ ഗുണങ്ങൾ ഒട്ടും തന്നെ നഷ്ടപ്പെടുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ഞാൻ ഈ മേടിക്കുന്ന ബേസുകളൊക്കെ ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നതാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നൊക്കെയാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. ഇതിൽ കാണുന്ന ഈ ഗ്രീൻ കളറുള്ള ബേസ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുന്നതാണ്. അതേപോലെ തന്നെ മീഷോന്ന് നമ്മൾ മേടിക്കുന്നത് ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള ബേസും മേടിക്കാറുണ്ട്. അതാണ് ഞാൻ ക്യാരറ്റ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ക്യാരറ്റിന് ഒറിജിനലായിട്ട് ഈ ക്യാരറ്റിൻ്റെ കളറ് കിട്ടുന്നത് തന്നെയാണ്. അതിൽ നമ്മളൊരു ചെറിയ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അല്ലാതെ നമ്മൾ കളറൊന്നും ആഡ് ചെയ്യാറില്ല. പിന്നെ ചില കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു സോപ്പ് പെട്ടെന്ന് മെൽറ്റായി പോവുകയാണ്, അതേപോലെ തന്നെ പെട്ടെന്ന് ഹാർഡായി പോവുകയാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻ്റ് അളവ് തെറ്റുന്നു എന്നുള്ളതാണ്. നമ്മൾ ചില ബേസിൽ നല്ലതുപോലെ ചേർക്കാൻ വേണ്ടിയിട്ട് പറ്റും, ചില ബേസിൽ കുറച്ച് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് എത്രയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള ബേസ്. അതേപോലെ തന്നെ ഇത് ഞാൻ വേറെ ഒരു ബേസ് മേടിച്ചിട്ടുള്ളതാണ്. ഇതൊട്ടും തന്നെ ഗുണമില്ലാത്തൊരു ബേസാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കണമല്ലോ, എന്നാലുള്ളൂ നമുക്ക് ഇതിൻ്റെ ഒരു ഗുണമുണ്ടോ എന്നുള്ളതൊക്കെ അറിയാം. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു കംഫർട്ടബിൾ അല്ല. എന്നാലും ഞാനൊരു തവണ അതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മളിതിന് മുമ്പേ ഒരു 1.5 കിലോ ബേസ് നമ്മൾ നമ്മുടെ ഈ പരിസരത്തുള്ള കടകളിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇതും അതേപോലെയുള്ളൊരു ബേസാണ്, ഒട്ടും തന്നെ ഗുണമില്ല. അത് മാത്രമല്ല ഇത് ക്വാളിറ്റി തീരെ ഇല്ലാത്തത് കാരണം നമ്മളിത് ഡയറക്റ്റ് തന്നെ ഗ്യാസിലേക്ക് വെച്ചിട്ടാണ് ഇത് മെൽറ്റാക്കി എടുക്കേണ്ടത്. അങ്ങനെ മെൽറ്റായി വരുമ്പോൾ തന്നെ ഇതിന്ന് ഒരു വലിയൊരു പതയും അങ്ങനെയൊക്കെ വരും. പിന്നെ ഇതിനൊരു അലക്കുന്ന സോപ്പിൻ്റെ സ്മെല്ലും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എക്സ്ട്രാ ഇതിലേക്ക് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒഴിച്ചാലും അതൊന്നും ഇതിൽ പിടിക്കാത്തത് പോലെയാണ്. അതുമാത്രമല്ല നമ്മുടെ പാത്രത്തിലൊക്കെ ഇത് ഒട്ടിപ്പിടിച്ച് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും നമ്മളത് ചെയ്തെടുക്കുമ്പോൾ. പകുതി സാധനം നമുക്ക് വേസ്റ്റാവും. എന്നാൽ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും മീഷോന്നൊക്കെ മേടിക്കുന്ന ബേസ് ആവട്ടെ നല്ല ഒരു എന്താ മെൽറ്റായിട്ട് വരും. അത് മാത്രമല്ല ഒരു എണ്ണ പോലെ ഒരു പതയോ കാര്യങ്ങളോ ഒന്നും അതിൻ്റെ മുകളിലില്ല. അതൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ക്വാളിറ്റി ഇല്ലാത്ത ബേസാണെന്നാണ്. ഇതിൻ്റെ കളറ് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, ഒരു യെല്ലോ കളറാണ്. ഇതിൻ്റെ ഈ ഒരു ബേസ് നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. ഭയങ്കര കട്ടിയാണ് കേട്ടോ ഈ ഒരു ബേസിന്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് മെൽറ്റാവാൻ ഭയങ്കര പ്രയാസമായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഡയറക്റ്റ് ഗ്യാസിലേക്ക് വെച്ചിട്ടാണ് കേട്ടോ ഇത് മെൽറ്റാക്കി എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിൽ നിന്ന് അര എടുത്തിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സോപ്പ് തന്നെ നമുക്ക് മുകളിൽ മൊത്തം പതയായിരുന്നു. പിന്നെ നമ്മൾ അത് റിലേറ്റീവിനൊക്കെയാണ് കൊടുത്തത്. അത് മാത്രമല്ല ആ ഒരു സോപ്പ് നമുക്ക് ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരുപാട് പതയാണ് കേട്ടോ. അപ്പോൾ അത്രത്തോളം കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒരു ബേസാണെന്നാണ് നമ്മളിതിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാനിതിൻ്റെ ബാക്കിയുള്ളൊരു 1 കിലോ അവിടെ തന്നെ വെച്ചിട്ടുള്ളതാണ്. അത് നമ്മൾ കടയ്ക്ക് തന്നെ തിരിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള ഒരു വട്ടത്തിലരിഞ്ഞിട്ടുള്ള ഒരു ബേസ് കാണിച്ചില്ല, അത് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള സോപ്പുകളാണിത്. അപ്പം ഇതിൽ നിന്ന് ഞാൻ ആദ്യം ഒരു 300 ഗ്രാമോളം എടുത്തിട്ട് ഒരു 5 സോപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ചെറുത് കാണുന്നത്. അപ്പം തന്നെ നമുക്ക് അത് ഒരു വലിയൊരു എന്താ പറയുക ഒരു കംഫർട്ടബിൾ അല്ല എന്ന് മാത്രമല്ല, ഒട്ടും തന്നെ ആ ഒരു സോപ്പിനൊരു ക്വാളിറ്റി ഇല്ലയെന്ന് മനസ്സിലായി. അപ്പം ഞാനതിൻ്റെ ബാക്കിയുള്ള പീസുകളൊക്കെ അരിഞ്ഞെടുത്തിട്ട് അലക്കുന്ന സോപ്പായിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഭയങ്കര ഹാർഡായിട്ടാണ് എനിക്ക് ഈ സോപ്പ് തോന്നിയത് കേട്ടോ. അത് മാത്രമല്ല അതിൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ തുണി കഴുകുന്ന ഒരു സ്മെല്ലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന് ഫിനിഷിംഗ് ഒന്നും ഒട്ടുമില്ല. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഒരു, ഞാനിതിൽ ഒരു ഗ്രീൻ കളറൊക്കെ ആഡ് ചെയ്ത് നോക്കി. ഇത് കണ്ടില്ലേ, ഭയങ്കര പതയാണ് ഇതിൻ്റെ മുകളിലൊക്കെ വന്നിട്ടുള്ളത്. ഇതെങ്ങനെ നമ്മൾ സെയിൽ. അപ്പോൾ ഇത് സാധാരണ നമ്മൾ മേടിക്കുന്ന ബേസിൻ്റെ അതേ റേറ്റിന് തന്നെയാണ് നമുക്ക് ഈ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ബേസും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും റേറ്റ് കൊടുത്തിട്ട് നമ്മളത് തുണി കഴുകാനൊക്കെ ആക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു നഷ്ടം തന്നെ അതിൽ വരും. അപ്പോൾ ക്വാളിറ്റിയുള്ള ബേസ് എങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെൽറ്റാക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് മെൽറ്റാവുകയും ചെയ്യും. ഡബിൾ ബോയിൽ മെത്തേഡിലൂടെ തന്നെ അത് മെൽറ്റാക്കി കിട്ടുകയും ചെയ്യും. എന്നാൽ നമുക്ക് അത് ഇളക്കിയെടുക്കാനോ അങ്ങനെയൊന്നും ഒരു പ്രയാസവും കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു 1 kg വെച്ചിട്ട് നമ്മൾ സോപ്പ് ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു 80 മില്ലി കൂടുതൽ നിങ്ങൾ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാതിരിക്കുക. അപ്പോൾ ഞാൻ ബേസ് വെച്ചിട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തത് തന്നെയാണ്. പിന്നെ ഒരുപാട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു തൃശ്ശൂരും അവിടെയൊക്കെ കോഴിക്കോടൊക്കെ. അവിടെ നിന്നൊക്കെ ബേസ് ഇവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് കൊറിയർ ചാർജും അതൊക്കെ താങ്ങാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ പകുതി അതിന്ന് അങ്ങനെ പോവും. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായിട്ടുള്ളത് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ എന്നോട് ചോദിച്ചവർക്കൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്ത് നോക്കിയാൽ അവർക്ക് അതിൻ്റെ ഒരു മാറ്റം മനസ്സിലാവും. ഇതും അതും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തര മാറ്റ വ്യത്യാസമുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ചതികൾ നിങ്ങൾക്ക് ആർക്കും പറ്റാതിരിക്കട്ടെ. അപ്പോൾ ബേസ് ഉപയോഗിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബേസ് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മോൾഡും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചിട്ടുള്ളവർക്ക് നമ്മളതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് മറക്കാതെ ഒരു ലൈക്ക് തരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ പുതിയ നോട്ടിഫിക്കേഷൻസൊക്കെ മിസ്സാവാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care, bye bye, thanks for watching.